ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. നെല്ലളന്നതിനുള്ള തുകയുമില്ല, ഉഴവ് കൂലിയുമില്ല. ഷൊർണൂരിലെ കർഷകർ ദുരിതത്തിൽ. 10 മാസം മുമ്പ് ലഭിക്കേണ്ട ഉഴവ് കൂലി ഇതുവരെയും ലഭിച്ചില്ലെന്നാണ് കർഷകരുടെ പരാതി. ഷൊർണൂർ നഗരസഭാ പരിധിയിലെ കർഷകർക്ക് മാത്രമായി 18 ലക്ഷത്തോളം രൂപയാണ് ഉഴവ് കൂലിയായി ലഭിക്കാനുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ വിളയിൽ നൽകിയ നെല്ലിന്റെ തുകയും കർഷകർക്ക് ഇതുവരെ ലഭിച്ചില്ല. നഗരസഭയിലെ 15 പാടശേഖര സമിതികളിലെ കർഷകർക്കാണ് രണ്ടാം വിള മുണ്ടകൻ കൃഷി ചെയ്ത് 10 മാസം കഴിഞ്ഞിട്ടും ഉഴവുകൂലി ലഭിക്കാത്തത്. നഗരസഭയുടെ പദ്ധതിയിൽ ഉൾപ്പെട്ട ഉഴവുകൂലി ലഭിക്കാതിരുന്നത് കൃഷി ഓഫീസറുടെ കൃത്യവിലോപം കാരണമാണെന്നും കർഷകർ ആരോപിച്ചു. അതുകൊണ്ട് തന്നെ സ്പിൽ ഓവറായി പദ്ധതി മാറിയെന്നും കർഷകർ പറഞ്ഞു.
15 പാടശേഖര സമിതികൾ ഉൾപ്പെട്ട ഏകദേശം 650 കർഷകർക്ക് 2023-24 വർഷത്തെ രണ്ടാം വിള ചെയ്തതിൻ്റെ നഗരസഭ പ്ലാൻ ഫണ്ടിൽ നിന്ന് കിട്ടുന്ന ഉഴവുകൂലി ഞാറ് നട്ട് 10 മാസമായിട്ടും അനുവദിക്കപ്പെട്ടില്ല. ഷൊർണൂർ നഗരസഭാ ചെയർമാനുമായി ബന്ധപ്പെട്ടപ്പോൾ മാർച്ച് 15-ാം തീയതിക്കകം സ്റ്റേറ്റ്മെന്റ് കൃഷിഭവനിൽ കൊടുത്തു കഴിഞ്ഞാൽ ഫണ്ട് അനുവദിക്കാമെന്ന് പറഞ്ഞാണ്. മുൻകാലങ്ങളിൽ ഞാറ് നട്ടിട്ട് 15 ദിവസത്തിനുള്ളിൽ കിട്ടിയിരുന്ന ഫണ്ടാണ് കൃഷി വകുപ്പ് ഫീൽഡ് ഓഫീസറുടെ ഉത്തരവാദിത്തമില്ലാത്തതുകൊണ്ട് കർഷകർക്ക് കിട്ടാതിരിക്കുന്നത്. ഞാറ് നട്ട് നെൽകൃഷി 10 മാസം കഴിഞ്ഞ് കൊയ്ത്ത് കഴിഞ്ഞിട്ട് നെല്ലും കയറ്റി പോയിട്ട് ശേഷവും ഫണ്ട് അനുവദിക്കാത്തത് മൂലം കർഷകർ വളരെ
പ്രതികരിക്കാൻ ആരുമില്ല എന്നൊരു പരാതി കർഷകരുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി രൂക്ഷമായൊരു പ്രക്ഷോഭം കർഷകരുടെ ഭാഗത്തുണ്ടാവും. അത് ഉണ്ടായാൽ മാത്രമേ ഇത് അനുവദിക്കുള്ളൂ എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവിടേക്ക് നീങ്ങാൻ തയ്യാറായി നിൽക്കുകയാണ്. കാരണം 10 മാസമായിട്ടും ഒരു പൈസ കിട്ടുന്ന ആനുകൂല്യമൊന്നും കിട്ടാതെ കണ്ട ഞങ്ങൾ അവകാശമാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ഔദാര്യമില്ല. അത് അനുവദിക്കാൻ കഴിയാത്ത ഉദ്യോഗസ്ഥന്മാരെ ഈ അനാസ്ഥ, അത് നോക്കാൻ ആരുമില്ല. അതൊക്കെയാണ് ഇവിടെ വളരെ വളരെ വിഷയം. അപ്പോൾ കർഷകരുടെ കാര്യങ്ങൾ പറയാൻ ഇവിടെ ഒരാളും ഇല്ലാത്ത സ്ഥിതിയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അടുത്ത് തന്നെ ഇതിന് അടുത്ത് പെട്ടെന്നൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഷൊർണൂർ മുനിസിപ്പാലിറ്റി കർഷക കൃഷിഭവൻ ഉപരോധിക്കലും അതിന് നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. കർഷകരുടെ ഉണ്ടാവും. അതിൽ യാതൊരു ജാതി വർണ്ണ രാഷ്ട്രീയ ഭേദം ഉണ്ടാവില്ല. എല്ലാ കർഷകരും സഹകരിച്ച് ഞങ്ങൾ അതിന് ചെയ്യുന്നുള്ള ആ ഒരു മുന്നറിയിപ്പാണ് തരുന്നത്.
ഞാർ നട്ട് ഒരു മാസത്തിനകം ലഭിക്കാറുള്ളതാണ് ഉഴവുകൂലി. ഹെക്ടറിന് 7200 രൂപയാണ് ഉഴവുകൂലി ലഭിക്കുക. സുസ്ഥിര നെൽകൃഷി വികസന പദ്ധതി പ്രകാരം ലഭിക്കേണ്ട 5500 രൂപയും കർഷകർക്ക് ലഭിച്ചിട്ടില്ലെന്നും പരാതിയുണ്ട്. രണ്ടാം വിളയിൽ വൈക്കോൽ കർഷകർക്ക് ആശ്വാസം നൽകിയിരുന്നു. കെട്ടിന് 150 രൂപ കിട്ടിയിരുന്ന വൈക്കോലിന് ഇത്തവണ 70 രൂപയാണ് ലഭിച്ചത്. ഇതും നഷ്ടത്തിലായെന്ന് കർഷകർ പറഞ്ഞു. രണ്ടാം വിള കൊയ്ത നെല്ല് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് നൽകിയിട്ട് 5 മാസം കഴിഞ്ഞിട്ടും തുക ലഭിച്ചിട്ടില്ല. നെല്ലളന്ന കർഷകർക്ക് നെല്ലിന്റെ പൈസ എന്ന് കിട്ടുമെന്നറിയാതെ കർഷകർ വിഷമത്തിലാണ്.
മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞിട്ട് 5 മാസം കഴിഞ്ഞിട്ടും നെല്ല് കയറ്റി പോയി സപ്ലൈ കോയിന് നെല്ല് കയറ്റിയിട്ട് കർഷകർക്ക് ഇതുവരെയും ആ 5 മാസം കഴിഞ്ഞിട്ടും ജനുവരി ഫെബ്രുവരി മാസം കൊയ്ത്ത് കഴിഞ്ഞാൽ നെല്ലിന്റെ പൈസ സംഭരണ വില കിട്ടിയിട്ടില്ല. കർഷകർ ഇതുമൂലം വളരെ കടക്കണിയിലാണ്.
ഈ വർഷത്തെ ഒന്നാം വിള ആരംഭിക്കുന്നതിന് ഷൊർണൂർ നഗരസഭ കൃഷിഭവന് ഒന്നാം വിളയ്ക്ക് സാധാരണ നെൽവിത്ത് അനുവദിക്കാറ്. ഈ വർഷം പാലക്കാട് ജില്ലയിൽ ഷൊർണൂർ കൃഷിഭവൻ മാത്രം അനുവദിക്കപ്പെട്ടില്ല. കർഷകർ അതുമൂലം ഒന്നാം വിള ചെയ്യാതെ തരിച്ചിട്ടിരിക്കുകയാണ്.
ഒന്നാം വിളയ്ക്കുള്ള വിത്ത് ലഭിച്ചില്ല. 2018-ലെ പ്രളയത്തിലും 2021-ലെ അതിവർഷത്തിലും കൃഷി നശിച്ച കർഷകർക്ക് ലഭിക്കേണ്ട ഇൻഷുറൻസ് ആനുകൂല്യം ലഭിച്ചിട്ടില്ല തുടങ്ങിയ പരാതികളും കർഷകർക്കുണ്ട്. ഉഴവ് കൂലിയും നെല്ലളന്ന് കർഷകർക്കുള്ള തുകയും നൽകണമെന്നാവശ്യപ്പെട്ട് കാരക്കാട് പാടശേഖര സമിതി പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, സെക്രട്ടറി സി ബിജു എന്നിവർ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്, സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ എന്നിവർക്കുൾപ്പെടെ പരാതി നൽകി. കർഷകരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു നൽകുന്നതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പാടശേഖര സമിതി ആവശ്യപ്പെട്ടു. അതേസമയം ഉഴവുകൂലി നൽകാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് കൃഷി ഓഫീസർ അറിയിച്ചു. കഴിഞ്ഞ വർഷത്തെ പദ്ധതി സ്പിൽ ഓവർ ആയതിനാലാണ് കാലതാമസം നേരിട്ടത്. ഈ പ്രശ്നം പരിഹരിക്കുമെന്നും കൃഷി ഓഫീസർ പി സിന്ധു പറഞ്ഞു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.